ഞാൻ വിളിച്ചിട്ട്
വാ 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 വാ.
ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറക്കിയതാ. കുറേ ദിവസങ്ങളായി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ അവളെ പുറത്തിറക്കുള്ളൂ. ഇറക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റും കേട്ടോ.
ലോക്കി എവിടെ? ലോക്കി
ഇവളാരത്തി ഇങ്ങനെ പാഞ്ഞ് നടക്കും.
പോയി കഴിഞ്ഞ ലോക്കി എവിടെ?
പിന്നെ തിരിച്ച് വീട്ടിലോട്ട് കയറ്റണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പാടാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഞങ്ങളുടെ കൂടെ തന്നെ ഒന്ന് ഇറക്കിയതാണ്.
എന്തെന്ന് ഇവള് കാണിക്കണേ?
മണ്ണാണ്. ഷീനാന്റെ ഇവിടെ ഇല്ല.
എണിച്ചിട്ടില്ല. അല്ല, ഇന്ന് മരുന്ന് ഹോസ്പിറ്റലിൽ പോണ ദിവസം.
ലോക്കീനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ലോക്കിയുടെ മുന്നിൽ കിടന്ന് കുറച്ച് ഷോയൊക്കെ ഉണ്ടാവും കേട്ടോ.
ലോക്കി കുട്ടാ, ലോക്കി കുട്ടാ, അമ്മ എവിടെ? അമ്മ ഹോസ്പിറ്റലിൽ പോയാ? ഏ, അമ്മ ഹോസ്പിറ്റലിൽ പോയാ?
ഷീന ചേച്ചി ഹോസ്പിറ്റലിൽ പോയേക്കാണ്. ഷീന ചേച്ചിനെ കാണാത്തതിൻ്റെ സങ്കടമൊക്കെ കൂടിയാണ് ലോക്കി ഇങ്ങനെ നിൽക്കണേ.
എന്നാ oggy, എന്നാ ഓടി വന്നേ. എന്നാ എന്നാ, ഇങ്ങോട്ടോ. oggy എന്നാ എന്നാ എന്നാ
ഇവിടുത്തെ മോട്ടർ കംപ്ലൈൻ്റ് ആയിട്ടെല്ലാം പുറത്തെടുത്ത് വെച്ചൊക്കെ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണേ.
oggy
ഒരു രക്ഷയില്ല, പിന്നാലെ ഓടി നമ്മൾ തോക്കുള്ളൂ.
എന്നാ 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 ഓടി വാ, ഓടി വാ. എന്നാ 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 പാപ്പ തരല്ലോ, വേവാ വേവാ, പാപ്പ തരല്ലോ. എന്നാ oggy ഇങ്ങോട്ട് വാ വാ വാ. അടി കിട്ടുവേ, ഇങ്ങോട്ട് വാ, അടി.
വിളിച്ചിട്ടും കയറണ്ടായി വന്നാൽ കുറച്ചേരം അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അകത്തേക്ക് കയറിട്ടോ.
എന്നാ എന്നാ ദേ അവിടെ കോക്കാച്ചി അതിന് പിടിക്കട്ടെ കേട്ടാ. നീ അവിടെ നിന്ന്. oggy oggy ഓടി വാ. oggy oggy
എൻ്റെ ഈ വിളി കേട്ടിട്ട് മോളും ഇറങ്ങി വന്നു. നോക്കിയപ്പോൾ ഈ കക്ഷീനെ അവിടെ ഒന്നും കാണുന്നില്ല.
oggy
പിന്നെ ഞങ്ങളൊന്ന് പേടിച്ചു.
എന്നാ എന്നാ
എന്നാ ഓടി വാ.
എന്നാ എന്നാ എന്നാ
oggy.
ഇവിടെ ഇല്ല കേട്ടാ, പോയി.
ദൈവമേ,
ഞങ്ങൾക്ക് വഴി അറിയണോണ്ട് ഞങ്ങൾക്ക്.
എന്തൊരു കഷ്ട ദൈവം, എവിടേക്കാ പോയെന്നാവോ? എവിടെ ലോക്കി? oggy എവിടെ? എന്റെ ദൈവമേ, പോയി നിക്കണ നോക്കിക്കേ. ആരെങ്കിലും എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഡി oggy.
എവിടെയടി? ഇങ്ങോട്ട് കയറ്, കയറ ഇങ്ങോട്ട്. ഓടി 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 കേറ് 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 കേറ്. രക്ഷപ്പെട്ട് കൈ കിട്ടി.
തുള്ളി പൊക്കണ്ടായിരുന്നല്ലോ.
ഇതെല്ലാം കണ്ട്
ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ.